സ്നേഹത്തിന് ഭാഷയുണ്ടോ? അല്ലെങ്കിൽ സ്നേഹത്തിന് രൂപമുണ്ടോ? ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച് ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ കാത്ത് ജീവിക്കുന്ന ഒരു ക്യൂട്ട് കപ്പിൾസിൻ്റെ സ്റ്റോറി ആയിട്ടാണ്. അവരുടെ മാരേജ് അറേഞ്ച് മാരേജിൽ കൂടിയാണെങ്കിലും അവരുടെ ബന്ധം ആത്മാവ് കൊണ്ട് പിറന്ന സ്നേഹത്തിൻ്റെ ഉദാഹരണമാണ്. ഇന്ന് അവർക്ക് സ്നേഹമുള്ള 3 മക്കളാണുള്ളത്. അതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനവും. ഇവരുടെ സ്റ്റോറി കേൾക്കാൻ നിങ്ങൾ കാത്തിരിക്കുകയാണോ? എന്നാൽ നമുക്ക് ഇവരുടെ സ്റ്റോറി കേൾക്കാൻ പോയാലോ? ജസ്ന എന്ന് പറയുന്നത് എൻ്റെ ക്ലാസ്മേറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇവളെ കാണുന്നത്. വളരെ സന്തോഷമായി ഇവളെ കണ്ടാൽ. അപ്പോൾ ഇവരുടെ സ്റ്റോറി കേട്ടാലോ?
അപ്പോൾ നമ്മളെ ബ്യൂട്ടിഫുൾ കപ്പിൾസിനെ നമുക്ക് ആദ്യം തന്നെ നമുക്കൊന്ന് സ്വാഗതം ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മളെ ബ്യൂട്ടിഫുൾ cupple. അപ്പൊ ആദ്യം തന്നെ നമുക്ക് അവരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ജസ്ന എന്ന് പറയുന്നത് എനിക്കറിയുന്ന ആളാണ്. ഞാനും അവളും 5 മുതൽ ഒപ്പം ഒരു 9ാം ക്ലാസ് വരെ ഒപ്പം പഠിച്ച ആൾക്കാരാണ്. ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, ഒപ്പം ഇരുന്ന് പഠിച്ചവരും കൂടിയാണ്. അപ്പൊ അവളെ കുറിച്ച് ഏകദേശം എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നമുക്ക് നിഷാദിക്കാനെ കുറിച്ചിട്ട് സംസാരിക്കാം. അപ്പൊ welcome. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഞാൻ നിഷാദിക്കാനെ ഇപ്പൊ ഇവിടുന്നാണ് കാണുന്നത്.
അതെ അതെ.
നമ്മൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ.
അപ്പൊ ആദ്യം തന്നെ ഇക്കാനെ കുറിച്ച്,
പറയലുണ്ട് ഇവളിങ്ങനെ പറയലൊക്കെ ഉണ്ട് ഇങ്ങനെ.
അപ്പൊ ആദ്യം തന്നെ വീടൊക്കെ എവിടെ, എങ്ങനെ കാര്യങ്ങളൊക്കെ?
എന്റെ ശരിക്കും വീട് വളാഞ്ചേരിയാണ്. ഞാൻ കല്യാണം കഴിച്ചാണ് ഇവിടെ. പിന്നെ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ മരണപ്പെട്ടതിന് ശേഷമായിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ് മാറ്റി.
ഉമ്മ മരണപ്പെട്ടതിന് ശേഷമാണ് ഇവിടെ.
ഉമ്മ ഇപ്പോൾ ഒരു 2 വർഷമായി മരണപ്പെട്ടിട്ട്. അപ്പോൾ അതിന്റെ ശേഷമായിട്ട് ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്.
അപ്പൊ നിങ്ങൾ ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് ചെറുപ്പം മുതലുണ്ടായിരുന്നൊക്കെ ഒന്ന് പറയുമോ?
ഇല്ല, എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എനിക്ക് 2 വയസ്സിന്റെ ശേഷമാണ്. ഒരു പനി വന്നിട്ട് എനിക്ക് സംഭവിച്ചത്.
പനി,
പനി അഞ്ചാം പനി എന്ന് പറഞ്ഞാൽ പോളിയോ കൊടുത്തതിന് ശേഷം ഒരു പനി വന്ന്, അപ്പോൾ അതിന്റെ ശേഷം നല്ല തളർന്ന് ഞാൻ. അപ്പോൾ ബോഡി മൊത്തം വീക്കായി പോയി. അങ്ങനെ മൊത്തം ഒരു വീക്കായി പോയി 2 വയസ്സിന്റെ ശേഷം.
ബോഡി മൊത്തം
ജന്മന എനിക്ക് കുഴപ്പമൊന്നുമില്ല. ജനിച്ച സമയത്തൊന്നും കാലിനോ മറ്റൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. 2 വയസ്സിന്റെ ശേഷം ആണ് നമ്മൾ നടത്തം തുടങ്ങുന്ന ആ ടൈം ഉണ്ടല്ലോ, ആ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്. അതിൻ്റെ ശേഷം ഇങ്ങനെ പോളിയോ കൊടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ നടന്ന് തുടങ്ങുന്ന ടൈമിലൊക്കെ ഒരു ബുദ്ധിമുട്ട് കണ്ട് ഇങ്ങനെ കുറച്ച് തന്നെ ചെറുങ്ങനെ ഒരു ഇപ്പം നമ്മൾക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരു ചെറുങ്ങനെ ഒന്ന് ഇപ്പം അനക്കൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് കാല് വളച്ച് വെച്ചാൽ എത്ര ഉണ്ടാവുക, ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
വീഴുക.
പിന്നെ എനിക്കത് ഒരു 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ആയുർവേദ ഉഴിച്ചിലിന് കൊണ്ടുപോയി. അങ്ങനെ ആ ഉഴിച്ചിലിന് കൊണ്ടുപോയ സമയത്താണ് പിന്നെ എനിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. കാരണം നല്ല ഇങ്ങനെ വളഞ്ഞ് അത് ഇങ്ങനെ പിടിച്ച് അവർ നാലഞ്ചാൾ പിടിച്ച് ഇങ്ങനെ നിർത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ പറഞ്ഞാൽ നമുക്ക് കാലിന് ഭയങ്കരമായിട്ട് വേദന വരും. എന്നെ അങ്ങനെ പിടിച്ച് വെച്ചോണ്ടാണ്, ഒരു നാലഞ്ചാൾ എന്നെ പിടിച്ച് വെച്ചിട്ടാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് നല്ല വേദന ആയിരിക്കും. അപ്പോൾ എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്തൊരിതിലായപ്പോൾ പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഭയങ്കര മറ്റുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാതെ ആ സമയത്ത് അത് നിർത്തി പോന്നു. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് പിന്നെ പിറ്റേ ദിവസം മുതൽ പറഞ്ഞ മാതിരി ഞാൻ കളിക്കാൻ അതിനതിനൊക്കെ പോവേ. ആദ്യമൊക്കെ ഞാൻ കുറച്ച് ദൂരെ 2-3 കിലോമീറ്ററൊക്കെ എനിക്ക് നടക്കാൻ കഴിഞ്ഞു. ഇപ്പം എനിക്ക് ജസ്റ്റ് ഒരു 100 മീറ്റർ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കഴിയും.
അപ്പോൾ അന്ന് സ്കൂളിലേക്കൊക്കെ നടന്നിട്ട് തന്നെ പോയിരുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ ആ രീതിയിൽ ആ ട്രീറ്റ്മെന്റ് മരുന്നിൻ്റെ ആ എഫക്റ്റ് വിട്ടിട്ടില്ല. അങ്ങനെ ഞാൻ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ബോഡി വെയിറ്റ് കൂടി നടത്തം വന്നപ്പോൾ പിന്നെന്തായി, ബോഡി ഇങ്ങനെ വെയിറ്റ് കൂടി കൊണ്ട് വരുക്കുമ്പോൾ അത് കുറച്ച് ബെൻഡുള്ളത് അത് ഒന്നും കൂടി മറ്റേ കൂടുതൽ ബെൻഡായി വന്നു. അങ്ങനെ പിന്നെ എനിക്കത് ഒരു അതിൻ്റെ മരുന്ന് മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് വിടുന്നവരെ എനിക്കതൊരു അതങ്ങനെ അങ്ങട് തുടർന്ന് പിന്നെ അതിലങ്ങനെ സെറ്റായി.
വിദ്യാഭ്യാസം എവിടെ വരെ പഠിച്ചു?
എനിക്ക് ഡിപ്ലോമ ആർക്കിടെക്ചറാണ് ഞാൻ പഠിച്ചത്. പ്ലസ് 2 കഴിഞ്ഞ് ഡിപ്ലോമ ആർക്കിടെക്ചർ. പ്ലസ് 2-ൻ്റെ സമയത്ത് തന്നെ, പ്ലസ് 1 പ്ലസ് 2 ആ സമയത്ത് തന്നെ ഞാൻ ഇതും കൂടെ ചേർന്നിട്ട് വളാഞ്ചേരി ബ്രെയിനെറ്റ് ബെറ്റർ എംപ്ലോയിലായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതും കൂടി കൂടെ ചെയ്തു.
അപ്പോൾ അതിന് ശേഷം ഞാൻ ബാംഗ്ലൂർ ഒരു കുറച്ച് ട്രെയിനിങ് എന്നുള്ള ഒരു ലെവലിൽ ബാംഗ്ലൂർ പോയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത്
അത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് സൗദിക്കാണ് എൻ്റർ ചെയ്യണത്. സൗദിക്ക് ഞാൻ കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആളുകളും അതുപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മളെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ദുബായിക്കും അവിടേക്കും ഇവിടേക്കൊക്കെ പുറത്തേക്കൊക്കെ പോയി. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു ബാംഗ്ലൂർ. ഞാൻ എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ് മിസ്സബ് എന്ന് പറഞ്ഞ മലപ്പുറത്തുള്ളതാണ്. അപ്പൊ അവനും അങ്ങനെ കുറച്ച് ആളുകളൊക്കെ അവിടുന്ന് ഓരോ ഭാഗത്തേക്കൊക്കെ സ്പ്ലിറ്റായി. അപ്പൊ എനിക്ക് അതുപോലെ ഞാൻ ചെറുപ്പം മുതലേ നമ്മളൊരു സ്വപ്നമാണ് എന്തേ നമ്മള് സംഗതി എൻ്റെ ശാരീരിക സിറ്റുവേഷനൊക്കെ എങ്ങനെയാണെങ്കിലും എനിക്കൊരു ഗൾഫിലൊക്കെ ഒന്ന് പോകണം, അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ വർക്കൊക്കെ വേണം, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലുള്ള ഒരു എക്സ്പെക്ടേഷൻ അന്ന് തന്നെ ഉണ്ട്.
ഒന്ന് പോകാൻ.
അപ്പോ ഞാൻ ഇവരൊക്കെ പോയപ്പോ എനിക്ക് എന്താ പറയാ, എനിക്കും പോകണം എന്നുള്ളൊരു ഇത് തോന്നി. അങ്ങനെ ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് ഇങ്ങനെ ഡിസബിലിറ്റി ഉള്ള ആളുകൾക്ക് ഗൾഫിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് കുറച്ച് പോസിബിൾ അല്ലാത്തൊരു കാര്യം. കാരണം എന്താ വെച്ചാല് മറ്റേ എന്താണ് അങ്ങനെ ഉള്ള ആളുകൾ അവിടെ വന്നാൽ വല്ല ഭിക്ഷാടനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു കാറ്റഗറിക്ക് എന്തെങ്കിലും പോയിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു, അതായത് അവിടെ ഗൾഫിൽ കുറെ കാലം എൻ്റെ റിലേറ്റീവ്സ് നിന്നാണെങ്കിലും മറ്റുള്ള നമ്മളെ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ചില ആളുകളൊക്കെ ചില ആളുകൾ നമുക്ക് എന്ത് കാര്യമാണെങ്കിലും നമുക്ക് ആ ഒരു മൈനസാക്കി ചെയ്യൂല, അത് പോസിറ്റീവായിട്ട് എങ്ങനെയാ നമ്മളെ ഒരു ഇതാ ചെയ്യുള്ളൂ.
ആ ആ ആ ചെയ്തത്.
പക്ഷെ ചില ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവര് നമ്മളെ തളർത്താനും നോക്കണം. അവര് നമ്മളോട് പറഞ്ഞ് ഞാൻ എനിക്ക് ഗൾഫിൽ പോകാൻ പറ്റില്ല, ഈ എന്തിനാ ഗൾഫിൽ പോണത്, ഈ ഇങ്ങനത്തെ സിറ്റുവേഷനിലുള്ള ഒരാൾ ഗൾഫിൽ പോയാലേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട്, അവിടെ അന്നെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറക്കില്ല, അത് അവിടെ പോയി കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇങ്ങനത്തെ ആളുകളെ അവിടെ കാണലില്ല, ഇങ്ങനത്തെ ആളുകൾ അവിടെ വന്ന് വർക്ക് ചെയ്യുക കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെയുള്ള. അപ്പൊ അന്ന് എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. അവൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര അവർക്ക് സങ്കടം. എനിക്ക് എൻ്റെ മനസ്സിലെന്താ, എൻ്റെ ഞാൻ പഠിച്ചതും എൻ്റെ കൂട്ടുകാരോ എല്ലാവരും, അപ്പൊ നമ്മ ആ ഒരു കാറ്റഗറി കൂടെ നമുക്കും നമ്മുടെ കാര്യങ്ങളും അതിനെ ചുറ്റുപറ്റിയിട്ടായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ എനിക്കും അതിനോട് അനുസരിച്ചുള്ള ഓരോ ചിന്തകളല്ലേ നമുക്കും വരിക. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട്സിനെ ചുറ്റിപ്പറ്റി ആയിരിക്കുമല്ലോ എൻ്റെ ചിന്ത എന്ന പോലെ എനിക്കും അതുപോലെ ഒരുപാട് ഇത് തോന്നുക. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ സത്യത്തില് ഇനിയിപ്പോ എന്തിനാ ഇങ്ങനത്തെ ഒരു ലൈഫ്? കാരണം എനിക്ക് എന്താ പറയാ, എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക് ഇങ്ങനെ ഗൾഫിലൊക്കെ പോകണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ആ ഒരു ലെവലിലൊക്കെ എത്തണം എന്നുള്ളതൊക്കെ ഇതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കേട്ടപ്പോ എനിക്ക് ഞാൻ ആകെ പിന്നെ എനിക്കൊരു വാശിയായി. ഞാൻ എന്റെ കുറ്റം കൊണ്ട് ഞാൻ അങ്ങനെ ആയതല്ല. ചില ആളുകൾക്ക് അത് കഴിഞ്ഞാ ഇപ്പൊ ഓരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ, നമ്മൾ അവനെ കെയർ ചെയ്യേണ്ടി വരും.
അവർക്കൊരു ബുദ്ധിമുട്ടാവോ എന്നുള്ളൊരു.
മറ്റേ അത് പ്രത്യേകിച്ച് എന്റെ കാര്യമാകുമ്പോ ഒന്നും കൂടി മറ്റുള്ള സാധാരണ ഒരാൾ പോണ പോലെ അല്ലല്ലോ.
ആ ആ
അപ്പോ ഒന്നും കൂടി ഒരു ഇത് തോന്നും.
അങ്ങനെ.
അങ്ങനെ കുറെ ആൾക്കാർ ഒഴിഞ്ഞു മാറി. അങ്ങനെ ഞാന് ഫുള്ളായിട്ട് ഞാൻ എന്താ പറയാ, എനിക്കിനി പോവാൻ പറ്റുമോ ഇങ്ങനൊക്കെ ഒരു ചിന്ത കയറി എനിക്ക് ഞാൻ അത്രയും ടെൻഷൻ അടിച്ചിരിക്കുക. ഞാൻ അങ്ങനെ പിന്നെ അങ്ങനെ കളിക്കാനോ മറ്റുള്ള ഇതിനോ അല്ലെങ്കിൽ മറ്റുള്ള ഓരോ കാര്യങ്ങൾക്ക് ഇടപെടാനോ ഒന്നിനും ഞാൻ പോകാൻ പിന്നെ വീട്ടിലങ്ങനെ ഇരിക്കലോ. അങ്ങനെ എൻ്റെ ഉപ്പാടെ ഒരു ഫ്രണ്ട് ഉണ്ട്, കരേക്കാട് ഭാഗത്തുള്ള മൂസക്ക എന്ന് പറഞ്ഞൊരു ആളാണ്. അപ്പൊ മൂസാജി എന്നാണ് അവിടെയൊക്കെ വിളിക്കുക, കരേക്കാട് വളാഞ്ചേരി കരേക്കാട് ഭാഗത്തുള്ള. അങ്ങനെ ഒരു ദിവസം മൂപ്പര് എൻ്റെ ഉപ്പാടെ അടുത്തേക്ക് ഇങ്ങനെ ഞങ്ങൾ അത് കൂടെ പോകുമ്പോൾ ഉപ്പാനെ കാണാൻ വേണ്ടി അങ്ങനെ കയറിയതാ. അപ്പോൾ ഉപ്പാനായിട്ട് അവര് നല്ല ക്ലോസാണ്. അങ്ങനെ എന്താ പറയാ, ഉപ്പാനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കണതൊക്കെ എൻ്റെ ഉമ്മയോ ഉപ്പയൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക സിറ്റ് ഔട്ടിലിരുന്ന്. അപ്പൊ പറഞ്ഞ് മൂപ്പര് ചോദിച്ച്, എവിടെ എൻ്റെ ചെറിയ മോനെ എവിടെ, എൻ്റെ മോനെ എവിടെ, അവനും കാണാനില്ലല്ലോ, ഓനിവിടെ എവിടെ പോയവനെ കാണാനില്ലല്ലോ. അപ്പൊ എൻ്റെ ഉമ്മ പറഞ്ഞ്, ഇക്ക ഓൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലാണ്, ഓന് ഇങ്ങനെയൊക്കെ പോവാൻ നോക്കിയിട്ട് ഓൻ്റെ കൂട്ടുകാരൊക്കെ പോയി, പിന്നെ ഓനക്ക് പോകാൻ പറ്റാ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഓൻ ഇവിടെ ഉണ്ട് എന്നാണ്. അപ്പൊ മൂപ്പര് വീട്ടിക്ക് ഉള്ളിക്ക് കയറി വന്നു. അങ്ങനെ വീടിന്റെ ഉള്ളിക്ക് കയറി ഞാനവിടെ ബെഡിൽ കിടക്കുക. ആ മൂപ്പര് കൊണ്ട് വന്നത്, എന്തിനാണ് ഈ ഇങ്ങനെ കിടക്കണത്, എന്താ എന്റെ പ്രശ്നം ചോദിച്ചു. അങ്ങനെ മൂപ്പര് നേരിട്ട് വന്നു. മൂപ്പര് അത്ര ഒരു അടുപ്പുള്ള ഒരാളാണ്. അങ്ങനെ മൂപ്പര് പറഞ്ഞ്, എന്താണ് ഇങ്ങനെ ഗൾഫിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ നോക്കണ്ട, അപ്പൊ ഇങ്ങനെ കൊണ്ടുപോകാൻ ആളില്ല, ഇതില് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, എന്റെ കുട്ടീനെ ഞാൻ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. എന്റെ കുട്ടി ഇജ്ജ് എന്തിനാ ടെൻഷനോട്, ഓനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റെഡി ആയി കൊടുക്കും, എന്റെ കുട്ടീനെ ഞാൻ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. വിസിറ്റ് വിസയാണ് അന്ന് എടുക്കണത് സൗദിക്ക്.
ആണ്.
അങ്ങനെ മൂപ്പരെ എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാക്കി ഞാൻ വിസ എടുത്ത് സാധനമൊക്കെ സെറ്റാക്കി ഞാൻ പോയി. ഞാൻ പോയിട്ട് അവിടെ ഫസ്റ്റ് എനിക്കൊരു ഫസ്റ്റ് ഗൾഫ് എന്നുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഗൾഫിലേക്കുള്ള എനിക്ക് എൻ്റെ ഒരു ഫസ്റ്റ് എൻട്രി എനിക്ക് തരുന്നത് ഈ മൂസക്ക എന്ന് പറഞ്ഞ ഒരാളാണ്. മൂപ്പരാണ് എന്നെ ഗൾഫ് കാണിച്ചു തന്നെ. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പിന്നെ കുറച്ച് ഞാൻ മൂപ്പരടുത്ത് അങ്ങനെ അവിടെ നിന്ന് മൂപ്പര അവിടെ മൂപ്പർക്ക് ബിസിനസ്സൊക്കെ ഉണ്ട്, ഹോട്ടലും കാര്യങ്ങളും മറ്റുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊക്കെ കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മൂപ്പര കടകളിലൊക്കെ ഞാൻ വർക്കൊക്കെ ചെയ്ത് കുറച്ച് കാലമൊക്കെ അങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങനെ പോയി. അതിൻ്റെ ഇടയിൽ ഞാനങ്ങനെ എനിക്ക് വേങ്ങര ഭാഗത്തൊരു ഉസ്മാൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതുപോലെ ഒരു അത്യാവശ്യം ഏജുള്ള, എൻ്റെ ഏജുള്ള ഒരാളല്ല, ഒരു 45-50 വയസ്സിൻ്റെ ഒക്കെ ആ റേഞ്ചിലുള്ള ഒരാളാണ്. അങ്ങനെ എനിക്ക് ഞാൻ സൗദിയിൽ ജിദ്ദ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അങ്ങനെ അവിടെ കുറേ ഞാൻ ഓഫീസുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ കയറി ഇറങ്ങി അവിടെയൊക്കെ വർക്ക് അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം. അങ്ങനെ അവിടെ വെച്ചിട്ട് ഞാൻ ഒരു ബൂഫിയയിൽ ചായ കുടിക്കുന്ന സമയത്ത് ഒരു ബൂഫിയയിൽ ഞാൻ ഒരു ഏകദേശം ഒരു ഉച്ച സമയം ആയിക്കണം ഓഫീസുകളൊക്കെ കയറി. അപ്പോൾ നടന്നോട്ട് അന്ന് കുറേ നടക്കുക തന്നെയായിരുന്നു. അത് സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് നടക്കാൻ പറ്റും. പക്ഷെ അന്ന് കുറച്ചും കൂടി ഇന്ന് നടക്കണക്കാട്ടിലും ഒന്നും കൂടി ഒരു ആശ്വാസത്തിൽ അന്ന് ഇത്ര ഇപ്പൊ ഈ കാണുന്ന തടി അന്നില്ല, വെയിറ്റ് ഇല്ല.
കുറച്ചും കൂടി വെയിറ്റ് ഇല്ല.
അപ്പൊ എന്താ വെച്ചാൽ എനിക്കൊന്നും കൂടി ഒരു ആയാസത്തിൽ നടക്കായിരുന്നു. അപ്പൊ അങ്ങനെ നടന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു ബൂഫിയെ കയറിയ ജ്യൂസും ഒരു ചെറിയ സ്നാക്കും കഴിച്ച് അങ്ങനെ ഇരിക്കണ സമയത്താണ് അവിടെ നിന്ന് ഒരാളിങ്ങനെ ഉസ്മാൻ ഖാൻ അങ്ങനെ മൂപ്പര് ജോലിയും കാര്യങ്ങളും നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണ ഒരാളാണ്. ഈ മൂപ്പരൊന്ന് കാണുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അവിടെ ഉള്ളൊരു ഇക്ക ഉണ്ട്. ആ ഇക്ക എനിക്ക് എന്ത് ചെയ്യണം മൂപ്പര നമ്പർ ഞാൻ മൂപ്പര എനിക്ക് കണ്ടു. അവിടുന്ന് മുതൽ എനിക്ക് സൗദിന്ന് അടുത്ത ടേണിംഗ് പോയിന്റ് എനിക്ക് കിട്ടിയത്. അങ്ങനെ പിന്നെ ഞാൻ ഉസ്മാൻക്ക് ഭയങ്കര ക്ലോസ് ആയി, ഭയങ്കര ക്ലോസ് ആണ്. ഇന്നും ഞങ്ങള് വിളിക്കലും കാണലും പോലും ഒക്കെ ഉണ്ട്. മൂപ്പര് എന്നെ ഭയങ്കര ഒരു ക്ലോസ് ആയി മാറി ഞാൻ മൂപ്പരെ കൂടെ. അങ്ങനെ ആ ബന്ധമൊക്കെ ഇന്നും ഉണ്ട് കേട്ടോ, അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ മറ്റേ അവിടുന്ന് അങ്ങനെ കുറെ ഓഫീസുകളും കമ്പനികളിലൊക്കെ മാറി മാറി പല പല വർക്കുകളും ചെയ്ത് അന്നൊക്കെ ഓട്ടോകാഡ് 3D Max ഒക്കെ ആയിരുന്നു അന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് നമ്മളെ എൻ്റെ ചില കൂട്ടുകാർക്കൊക്കെ ഞാൻ എൻ്റെ കെയർ ഓഫിലൊക്കെ വർക്ക് റെഡിയാക്കി കൊടുത്ത് അവരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
വർക്കൊക്കെ
family റിലേഷൻ ഉള്ള ആളുകൾ വരെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെ മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർക്ക് വരെ ഞാനവിടെ എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മൊക്കെ ഞാൻ ഗൾഫിലേക്ക് ഫസ്റ്റ് ആയിട്ട് പോണ സൗദിക്കാണ് ഞാൻ ഫസ്റ്റ് എൻ്റർ ചെയ്യണത്.
എത്തി.
ആ സമയത്ത് എൻ്റെ ഉമ്മാക്കൊക്കെ ഭയങ്കര ടെൻഷൻ. ഞാൻ തീർത്തും എൻ്റെ ഒരൊറ്റ പിടിവാശിയിൽ ഞാനാണ് പോവാണ്.
കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിലും കൂടി ആവുമ്പോ.
ഞാനെന്താ ഞാൻ ചിന്തിച്ചു, ഞാനിപ്പോ ഏതായാലും എൻ്റെ ഇങ്ങനെ അവസ്ഥ എൻ്റെ കുറ്റം കൊണ്ടായതല്ലല്ലോ, അപ്പോ ഇതിങ്ങനെ ആയി പോയി.
അതെ അതെ.
പക്ഷെ എന്നാലും എന്താണ് എനിക്കവിടെ പോകണം എന്നുള്ള ഒരു എനിക്ക് വാശിയാവും ചെയ്തു.
വാശി.
പിന്നെ അവർക്കാണെങ്കിൽ എന്നെ എതിർത്ത് നിൽക്കാനും പറ്റണില്ല. അപ്പൊ എന്റെ കാര്യത്തിൽ എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിട്ടുള്ളത്. അപ്പൊ ഉമ്മാക്ക് ഞാനാണ് പോകുമ്പോ ഉമ്മയും എല്ലാരും ഭയങ്കരമായിട്ട് കരയുന്നായിരുന്നു. ഭയങ്കരമായിട്ട് എന്താ ഇനിയിപ്പോ പിന്നെ സൗദി എയർപോർട്ടിൽ നിന്ന് ഇനി ഇവനെ പുറത്ത് വിടും.
അതെ, എല്ലാരും അങ്ങനെയാണ് പറയാ.
ആ ആ അങ്ങനെയാണ് നമ്മള് പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്ത് സൗദി എയർപോർട്ടിൽ നിന്ന് പുറത്ത് വിടില്ല, ഇന്ന എന്തിനാണ് എടി ഓനെ പറഞ്ഞേക്കണത്, വെറുതെ ജാനെ പറഞ്ഞയച്ചിട്ട് ഓനെ ജയിലിൽ കൊണ്ടിടാൻ നിൽക്കണ്ട, അങ്ങനെ അങ്ങനെ മറ്റേ ഈ കഥ കേട്ടിട്ട് അവിടെ ഇരിക്കണം. പിന്നെ ഞാൻ പോകണം എന്നുള്ള വാശി ഞാൻ പോയി. ഞാൻ പിന്നെ അവിടെ എത്തി ഞാൻ വിളിച്ചത് ഇന്നെ ആരും ജയിലിൽ ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ഞാനിവിടെ ഗൾഫിലെത്തി, സൗദിയിലെത്തി, സൗദി മറ്റേ എന്താ പറയാ സൗദി എയർപോർട്ടിന്റെ പുറത്തെത്തിക്കണിട്ടാറിന്. പിന്നെ ഞാൻ ആരും എന്നെ പോലീസോ പിടിച്ചില്ല, ജയിലിൽ പിടിച്ച ഒന്നുമില്ല, ഒരു സീനും ഇല്ല. ഞാൻ ഇവിടെ മറ്റേ സൗദി എയർപോർട്ടിന്റെ പുറത്ത് ആ ഫോട്ടോസ് ഉണ്ടല്ലോ, ആ ഫസ്റ്റ് ഞാൻ സൗദിക്ക് പോയിട്ട് ആ എയർപോർട്ടിൽ നിന്ന് പുറത്ത് വന്നിരിക്കണം അന്നത്തെ ആ ഫോട്ടോ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. അതെനിക്ക് ഞാൻ എൻ്റെ ഒരു എന്താ പറയാ ആ ഒരു പ്രചോദനം എനിക്ക് ഭയങ്കര ഒരു ഇതില് അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്.
ഇപ്പോഴും നമുക്കൊരു പ്രചോദനമാണത്.
അത് അവിടെ എത്തിയിട്ട് ഞാൻ ആ ഒരു രണ്ട് സുഡാനി കുട്ടികളെ, ആഫ്രിക്കൻ കുട്ടികളെ കണ്ട് അവിടെ ഉണ്ടായി, അവരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു ഫോട്ടോ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ അങ്ങനെ കുറച്ച് കാലം അവിടെ വർക്ക് ചെയ്ത്.
ഫസ്റ്റ് അവിടെ വർക്ക് ചെയ്ത് ഫസ്റ്റ് സാലറി കിട്ടി, ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോയി ഫസ്റ്റ് സാലറി കിട്ടിയപ്പോ ഒരു
ഉം. ഉം. അതെ അതെ, നല്ല സന്തോഷമായിരുന്നു എനിക്ക്. കാരണം ഒരിക്കലും ഞാൻ എനിക്ക് ഗൾഫിലേക്ക് എത്താൻ പറ്റുന്നോ അല്ലെ എൻ്റെ ഒരു ഗൾഫ് എന്നുള്ള ഒരു ജീവിതം ഉണ്ടല്ലോ, ഗൾഫ് എല്ലാവർക്കും എൻ്റെ കൂട്ടുകാരൊക്കെ ഗൾഫിൽ പോണ് വരണ് അതൊക്കെ നല്ല എൻജോയ് അങ്ങനൊക്കെ നടക്കുന്ന സമയത്ത് നമ്മ ആ ഒരു ലൈഫ് എനിക്ക് കിട്ടും.
ഇങ്ങനെ എത്താൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിക്കും.
ഞാനിങ്ങനെ ആയിപ്പോയെ എന്നെ ചെയ്യാനാ. പക്ഷെ എല്ലാവർക്കും പോലെ അല്ല, എല്ലാ കാര്യവും ബുദ്ധിമുട്ടല്ലേ.
സ്വാഭാവികമായിട്ടും
അപ്പൊ അവന് എന്താവും അവന്റെ കാര്യം എന്നുള്ള ഒരു പ്രയാസം അവനക്കും ഉമ്മാക്കും ഒക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ ഒക്കെ പുറമെ ഞാൻ ഇന്നെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും?
അവിടെ പോയി. അതെ.
ഇന്നൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. എന്താ ഇജ്ജ് പോണ്ടാ പറയാൻ പറ്റുമോ?
അതെ.
അപ്പൊ ഞാൻ മറ്റുള്ള രീതി ഞാനും ടെൻഷൻ ഇല്ല. അപ്പൊ അതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു പ്രയാസം തോന്നി. അങ്ങനെ ഞാൻ അവിടെ എത്തി. ഞാൻ കുറച്ച് കാലം അവിടെ വർക്ക് ചെയ്ത്. എനിക്ക് ആ ഒരു സന്തോഷം എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ ഭയങ്കര അന്ന് ആ ഒരു നന്ദി ഉണ്ടല്ലോ എനിക്ക് ഇന്നും ആ നന്ദി എനിക്ക് ഗൾഫിൽ എന്നെ ആ ഗൾഫ് നാട് കാണിച്ചു തന്നെ മൂസക്കാന്ന് പറഞ്ഞ ആളോട് എൻ്റെ കാരണം ഒരാളെൻ്റെ റിലേഷൻ അല്ല എന്നെ കൊണ്ടുപോയിട്ടുള്ളത്, തികച്ചും ഒരു പുറത്തുള്ള ഒരാളായിട്ടുള്ള ആളെന്നെ ഗൾഫ് നാട് കാണിച്ചു തന്നെ നമ്മളാ ഒരു ആഗ്രഹം സഫലീകരിക്കുക.
ആണ്.
PNC Menon എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ഓണർ. അവിടെ അതിൻ്റെ മോളെ ഉണ്ട്, അതിൻ്റെ ആ മോളെ ഒരു ഡിപ്പാർട്ട്മെന്റാണ് മറ്റേ ബിന്ദു എന്ന് പറഞ്ഞ ആളുടെ ഡിപ്പാർട്ട്മെന്റിലാണ് ഞാൻ വർക്ക് ചെയ്യണത്.
ഉം. ഉം ഉം ഉം.
അവിടെ ദുബായിൽ ശോഭ സഫയർ, ഇവിടെ ശോഭ സിറ്റി, അവിടെ ശോഭ സഫയർ, ദുബൂർ ജലിഫിൻ്റെ തൊട്ടടുത്തിട്ട്.
ദുബായില്.
അപ്പോൾ ആ കമ്പനിയിൽ ഞാനിതേപോലെ അത് പിന്നെ എൻ്റെ ഉമ്മ അങ്ങനെ ഒരു എന്താ പറയുക, എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു നമ്മളൊരു ആളുണ്ട്, അവരായിട്ട് എൻ്റെ ഉമ്മ സംസാരിച്ച് എൻ്റെ മോനെ അങ്ങനെ റെഡിയാക്കി തരാന്ന് അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ എനിക്ക് ഇതുപോലെ ഒരു എൻട്രി അവിടെ തന്നു.
ആ.
അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഒരു 4-5 വർഷം എന്ന് പറഞ്ഞ പോലെ ദുബായിൽ വർക്ക് ചെയ്തു. അവിടുന്ന് അവിടെ 2-3 കമ്പനികളിൽ ഞാൻ അവിടെ വർക്ക് ചെയ്തു. അങ്ങനെ ഞാൻ ദുബായിൽ പോയി. ദുബായിൽ പോയിട്ട് ഞാൻ ഈ ശോഭ സഫയർ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്തു. അവിടെ നമ്മുടെ ബുർജ് ഖലീഫന്റെ തൊട്ടടുത്ത് ഒരു MBR city എന്ന് പറഞ്ഞ, അതായത് Sheikh Mohammed bin Rashid city, അതായത് ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ഉണ്ടല്ലോ, അയാളും ആ ഷെയ്ഖ് മുഹമ്മദും നമ്മുടെ ഈ PNC Menon ഉണ്ട് തൃശ്ശൂർ ഇതിന്റെ മൂപ്പരും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ലാൻഡും ബിൽഡപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ MBR city എന്ന് പറഞ്ഞത്. അത് രണ്ട് ടീമും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള. അങ്ങനെ ഇവരെ ഒരു ബുർജ് ഖലീഫന്റെ, അതായത് അവന്റെ ഒരു തൊട്ടടുത്ത് നോക്കിയാൽ കാണുന്ന ദൂരം, അങ്ങനെയാണ് അതിന്റെ MBR city എന്നാണ് അതിന്റെ ഷോർട്ട് ദുബായിലുള്ളത്. Sheikh Mohammed bin Rashid city എന്നാണ് ആ കമ്പനിയുടെ മറ്റേ ഈ പ്രൊജക്ടിന്റെ മൊത്തം ശരിക്കുള്ള പേര്. അപ്പൊ അതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് ഡിസൈനറായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുക പറഞ്ഞാല് അത് നമുക്ക് എന്താ പറയാ, നമുക്ക് ഈ ഒരു ഫീൽഡ് പഠിച്ച് അങ്ങനെ ആ ഒരു ഇതിൽ പോയി.
അതെ,
അപ്പൊ എനിക്കത് എൻ്റെ ഒരു ഏറ്റവും ഒരു എന്താ പറയാ, നമ്മളൊരു ലൈഫിൽ കിട്ടുന്ന ഒരു അച്ചീവ്മെന്റ് ആണ്.
ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെന്റ്.
ഈ ശോഭ എന്ന് വർക്ക് അവിടുന്ന് ഒക്കെ ഒഴിവായി പിന്നെ വേറെ കമ്പനി കയറി. അവിടെ നമ്മ വേറെ ഒരു ഷെരീഫ് ഖാൻ എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരൊക്കെ ഉണ്ട്, അവര് വെളിയങ്കോട് ഭാഗത്തുള്ളതാണ്. അപ്പൊ അവരൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് അവിടെ നമുക്ക് ഒരു എൻ്റെ ജസ്റ്റ് ഒരു ബ്രേക്ക് ടൈമിൽ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കളിച്ച് ഇരിക്കുന്ന ടൈമുണ്ടല്ലോ. അങ്ങനെ ഛായ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുണ്ട്, അവള് രാജസ്ഥാനിയാണ്.
ആ,
അവള് പേര് ഛായ. അവളുടെ
ഡിഫറെന്റ് പേരാണ്.
ഛായ എന്നാണ് അവള്. ഞാൻ ഇടയ്ക്കൊക്കെ കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കളിച്ച, അപ്പൊ ഈ നമ്മള് ഇതുണ്ടല്ലേ വേ ടു നിക്കാഹ് എന്ന് പറഞ്ഞ ഒരു ആ ഒരു ഉണ്ട്, എപ്പോഴും ഉണ്ട്.
അതെ അതെ, അന്ന് അങ്ങനെ ഒരു ഡോട്ട് കോം ഉണ്ടെന്ന് കേട്ടിട്ട്. ആ,
അപ്പൊ അതിന്റെ ഒരു സംഭവം കണ്ട, അപ്പൊ ഞാൻ ഇവരെ ഇതിങ്ങനെ നോക്കണേന്റെ ഇടയ്ക്ക് എന്റെ കൂട്ടുകാരൻ എന്താ നോക്കണോ, ആ കൊടുത്തിട്ടേക്ക് സെറ്റാക്കാം അങ്ങനെ എങ്ങനെയാണ്. അപ്പൊ ഞാനിങ്ങനെ കൊടുത്ത്, അപ്പൊ ഈ ചായ എൻ്റെ അടുത്ത് വന്ന് ഇവള് വന്നിരുന്ന് അങ്ങനെ അവളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി അതിന് കൊടുത്തിട്ട് പിന്നെ കൊടുത്തു. അങ്ങനെ ഞാനിങ്ങനെ അതിൽ കൊടുത്തിട്ട് അപ്പൊ അങ്ങനെയാണ് ഇവളെ ആ ഒരു സംഗതി ഞാൻ അതിൽ കാണുന്നത്. ഇങ്ങനെ കുട്ടിയും പെണ്ണും മാത്രം.
അതെ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ
ഞാനിത് ഒരു ടൈം പാസ് ആയിട്ട് എനിക്ക് ഇതൊന്നുമില്ല, എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം എന്താ, ഞാൻ നാട്ടിൽ വന്ന് ഞാൻ 3-4 കല്യാണങ്ങളൊക്കെ പോയി നോക്കി, ചിലത് എനിക്ക് പറ്റും, എനിക്ക് പറ്റണവര് അവർക്ക് ഇന്ന പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റു എനിക്ക് എൻ്റെ കല്യാണം കഴിക്കണ സമയത്ത് എനിക്ക് എന്താ, ഞാൻ ഒരാളടുത്ത് എനിക്ക് ഞാൻ കല്യാണം നോക്കണ ബ്രോക്കർമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞ എന്താണ്, എനിക്ക് കയറി കെടുക്കാൻ ഒരു വീടില്ല, റോഡ് സൈഡിൽ കിടന്നുറങ്ങണ ഒരു പെൺകുട്ടിയായാലും എനിക്ക് കുഴപ്പമില്ല, കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടീനെ എനിക്ക് ആവശ്യമുള്ളൂ.
ഏജ് ഓവറായിരിക്കും, എന്തേലും ബുദ്ധിമുട്ടും കാര്യങ്ങളും.
അല്ലാതെ എനിക്ക് ഇത്ര മുതൽ വേണമെന്നോ അത് വേണമെന്നോ അത് വേണം അതൊന്നും ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ അന്ന് ഞാൻ ആരുടെ പറഞ്ഞില്ല.
അതെ അതെ.
എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ട, നിങ്ങൾ അങ്ങനത്തെ ഒരു പ്രപ്പോസൽ എനിക്ക് നോക്കണ്ട, നിങ്ങൾ ഞാൻ ഈ സിറ്റുവേഷനാണ്, പക്ഷെ എന്നെ കണ്ട് ഇഷ്ടപ്പെടാൻ പറ്റിയ നല്ലൊരു കാണാൻ ഒരു ഭംഗിയുള്ളൊരു പെൺകുട്ടിയാണ്, ഒരു കുറച്ച് ഷേപ്പുള്ള ഒരു ആ ഒരു പെൺകുട്ടി ആയാൽ മതി.
നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ.
അതിന് വീട് കിടന്നുറങ്ങണ റോഡ് സൈഡിൽ ടാർപ്പായി കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ കിടന്നുറങ്ങുകയാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഏറ്റവും കൊടുന്നോളാം, ഞാൻ എൻ്റെ വീട്ടിലല്ലേ കിടത്തും എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആയിരുന്നു ഇങ്ങനെ ഈ ഗൾഫിൽ പോയി.
ഉം, കുഴപ്പമില്ല. അതെ അതെ അതെ.
അങ്ങനെ ഇത് ജസ്റ്റ് ഞാൻ അവിടെ ഒരു ടൈം പാസ്സായി ഞാൻ കൊടുത്തിട്ടാണ് ഇതിലിങ്ങനെ അങ്ങനെ എടുക്കട്ടെ ഒരു ഇത് അതിലങ്ങനെ കൊടുത്തിട്ട് ആ സമയത്താണ് ഇങ്ങനെ കോള് വന്നത്.
കോള് വന്നോ?
അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു family തമ്മിൽ സംസാരിച്ച് അങ്ങനെ എന്തായി, ഇവൾക്ക് എന്നെ ഒന്ന് കാണണം എന്നുള്ളത് ഫോണിൽ ഇത് ഇങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ. വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു ചെയ്തിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കണ്ടിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ ഈ
ഫോണിൽ കൂടെ കണ്ടിട്ട് ഫോട്ടോ കാര്യം.
ഫോട്ടോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടുള്ളൂ. കാര്യങ്ങൾ ജസ്റ്റ് അവര് കൊടുത്തിട്ടതും ഞാൻ കൊടുത്തിട്ടതും ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. അങ്ങനെ നേരിട്ട് ഫോണ് സംസാരിച്ചപ്പോ അങ്ങനെ കുഴപ്പമില്ലാന്നുണ്ട്, പക്ഷെ ഓൾക്കും തന്നെ നേരിട്ട് കാണണം എന്നുള്ള ഒരിത് പറഞ്ഞു.
ശരി.
അങ്ങനെയാണ് ഒരു ഉടനെ ഒരു അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ നിൽക്കണ സമയം.
നാട്ടിൽ പോന്നു.
പിന്നെ ഞാൻ അപ്പോഴും എനിക്ക് ഇത് സംഗതി നടക്കുന്നുള്ളതില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ബോസിന് അപ്പൊ ഇമെയിൽ അയച്ച് ഇങ്ങനെ ഇതുണ്ട്, എനിക്കൊരു 5 ദിവസത്തെ ലീവ് വേണമെന്നാണ്. അപ്പൊ ഒഴിവായാണ്. എനിക്ക് വ്യാഴാഴ്ച വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഞായറാഴ്ച പോകേണ്ടതുള്ളൂ.
ആ അതെ
ആഴ്ചയിൽ 2 ദിവസം ലീവുണ്ട്. അപ്പൊ വ്യാഴം പൊതുവെ വെള്ളിയാഴ്ച എല്ലാവർക്കും ലീവ്. അപ്പൊ വ്യാഴാഴ്ച വർക്ക് കഴിഞ്ഞ് വെള്ളി ശനി എനിക്ക് ലീവാണ്.
അതെ.
കമ്പനി ലീവുള്ള ദിവസം വെള്ളി ശനിയാണ്. പക്ഷെ വ്യാഴാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ശനിയാഴ്ച രാത്രി 12 മണി 1 മണി വരെ അടിച്ചുപൊളിയാണ്.
ആ
അത്രയും ഒരു ഗ്യാപ്പ് കിട്ടാൻ ഒക്കെ പോകും. അപ്പൊ ആ ഒരു സമയം ഞാൻ പറഞ്ഞ് അങ്ങനെ മൂപ്പര് ലീവ് തന്നു. നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഞാനൊരു ഉച്ചക്ക് രാവിലെ അങ്ങോട്ട് എത്തി, ഇവിടെ നാട്ടിലെത്തി. അപ്പൊ ഇവൾക്കും അന്ന് എക്സാം ഉണ്ട്, എൻ്റെ വീട്ടിലുള്ള കുട്ടികൾക്കും എക്സാം ഉണ്ട്.
ആ അതെ.
അപ്പോ എനിക്കാണെങ്കിൽ അവള് പ്ലസ് 2 പ്ലസ് 1 കഴിഞ്ഞ് പ്ലസ് 2ക്ക് ആയിട്ടുള്ളൂ.
പ്ലസ് ടു പഠിക്കാം അപ്പൊ. പ്ലസ് ടു ആ ആ ഒരു ടൈമാണ്.
ആ ഒരു ടൈം എക്സാം കഴിഞ്ഞ് നിൽക്കുക, എക്സാമിന്റെ ആ ടൈമിലാണ് കാണുന്നത്.
പ്ലസ് ടുവിന്റെ എക്സാം ആണ് തോന്നുന്നു.
പ്ലസ് 2ന്റെ എക്സാം ആണ് ആ ഒരു സമയത്താണ്. നിങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ അങ്ങനെ ഇങ്ങനെ ഇത് കണ്ട് നിൽക്കുന്ന സമയത്ത് എന്തായി, അങ്ങനെ
ആ ഒരുമിച്ച്.
മറ്റേ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, പിന്നെ എന്താ പറയാ, നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും എന്താണ് അവർക്ക് വരാന് ഇവിടെ എക്സാം, കുട്ടികൾക്കൊക്കെ എക്സാമാണ്, ഓൾക്കും എക്സാമാണ്.
കാണണം എന്നുള്ളൊരു. ആ,
അപ്പൊ ഏറ്റവും നേരത്തെ എത്തലും കഴിയില്ല.
അതെ അതെ
പിന്നെ ഇവര് രണ്ടു കൂട്ടരും എത്തണപ്പോഴാണ് 4:30 മണി 5 മണി.
അതെ അതെ, എക്സാം ആണ്.
അപ്പൊ ഞങ്ങൾ ഇവര് വന്നതിന്റെ ശേഷം ഞങ്ങൾ വീട്ടിൽ വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ ഇവര് വന്നതിന്റെ ശേഷം ഞങ്ങൾ കാണാൻ വരട്ടെ ചോദിച്ചു. ഞങ്ങൾ വന്നത് കുഴപ്പമില്ല, രാത്രിയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, രാത്രിയാണ് ഞമ്മളെ പെണ്ണ് കാണൽ ഉണ്ടാവണേ രാത്രിയാണ്, രാത്രി സമയത്താണ്.
പെണ്ണ് കാണല്
രാത്രി ഒരു 7-8 മണി ആ ഒരു സമയത്താണ് ഇവിടെ പെണ്ണ് കാണല് ഉണ്ടാവണത്.
നടക്കണത്.
അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ അവളെ കണ്ടു. അപ്പൊ ഉമ്മാക്കും അല്ല
ഇപ്പൊ ഓൾക്ക് എന്ന് പറയണത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണല്ലോ നമുക്ക്.
ആ ചെറിയ, പക്ഷെ നമ്മ അവൾക്ക് നടക്കാനോ മറ്റുള്ളതിനൊന്നും കുഴപ്പമില്ലല്ലോ.
അല്ല, അവൾക്ക് കുറച്ച് ചെവിക്ക് ഒരു
പക്ഷെ ആ ഒരു കേൾവിക്കുള്ള ചെറിയ ഡിസബിലിറ്റി ഉണ്ട്.
പിന്നെ ഒന്ന്
പക്ഷെ അപ്പൊ ആ ഡിസബിലിറ്റി ഉള്ളതുകൊണ്ട് ചില അക്ഷരങ്ങൾ പറയാനുള്ള, അപ്പൊ അതായത് മീൻസ് ഒരു സാ എന്ന് പറഞ്ഞ ഒരു അഞ്ചപ്പ ചാ അങ്ങനെയുള്ള ഒരു ചെറിയ ഇതാണുണ്ട്.
ഒന്ന് പറയാൻ കഴിയാ. ആ, അതെ അതെ. പക്ഷെ നമ്മള് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് അറിയാം എന്താ പറയണത്.
നല്ല പെട്ടെന്ന് ആ ഒരു സംസാരിക്കാം
പക്ഷെ പെട്ടെന്ന് നമ്മള് ഒരാൾ അറിയാത്ത ഒരാൾ സംസാരിക്കുമ്പോഴാണ് ക്യാച്ച് ചെയ്യാൻ കഴിയാത്തത്.
ക്യാച്ച് ചെയ്യാൻ കഴിയില്ല. അതെ, അപ്പൊ അങ്ങനത്തെ ആ ഒരു ഇതുണ്ട്.
അപ്പൊ ഞാനും അവളും പറയണത് 5 മുതൽ 9-ാം ക്ലാസ് വരെ ഒപ്പം പഠിച്ചത്, ഒരേ ബെഞ്ചിൽ ഒരേ സ്ഥലത്ത്.
ആ അതെ. ഉം ഉം. ആ ആ ഉണ്ട് ഉണ്ട്, അതെ അതെ.
പക്ഷെ പറയാൻ പറ്റില്ല, നല്ല ഹാൻഡ് റൈറ്റിംഗ് പക്കയാണ്. ഞങ്ങളൊക്കെ കുറെ നോട്ട് എഴുതിപ്പിക്കും അവളെ കൊണ്ട്.
ആ ആ ആ മൈലാഞ്ചി.
അതേപോലെ തന്നെ നല്ല മൈലാഞ്ചിയൊക്കെ ഡിസൈനൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
സാർമാർക്കൊക്കെ നല്ല ഇഷ്ടമാണ്, കാരണം നല്ല ഹാൻഡ് റൈറ്റിങ്ങും കാര്യങ്ങളാണ്.
ആ ആ.
അപ്പൊ നിങ്ങൾ ഈ ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ ആ സംസാരം നിങ്ങൾക്ക്
ഇല്ല, അതൊന്നും അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഡിസബിലിറ്റി ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല,
പക്ഷെ എനിക്ക് ഞാൻ ചോദിക്കണ എനിക്ക് മറുപടി പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഞങ്ങളൊരു ടേബിളിന്റെ ഞങ്ങളെ വീട്ടില് ആ ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അവൾക്കറിയാം, പറയും നമ്മൾ ചോദിക്കണ കാര്യങ്ങളൊക്കെ അവൾക്ക് മനസ്സിലാവും കാര്യം.
ഉം.
അപ്പൊ നിങ്ങൾക്ക് അവൾക്ക് ഇങ്ങനെ ചെറിയൊരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് അങ്ങനെ
അല്ല, അത് ഓൾറെഡി നമ്മൾ ഇങ്ങനെ ചെറിയ ഡിസബിലിറ്റി ഉണ്ട് എന്നുള്ള പറഞ്ഞിരുന്നല്ലോ.
അറിഞ്ഞിട്ടാണ് വരുന്നത്.
പക്ഷെ എനിക്ക് ഞാനത് കണ്ട മറ്റു നടക്കാനോ മറ്റുള്ളതിനൊന്നും കുഴപ്പമില്ല. പിന്നെ കാണാൻ എനിക്ക് എന്റെ കണ്ണിൽക്ക് ആളെനിക്ക് കാണാൻ എനിക്കൊരു ഭംഗിയുണ്ട്.
ആ, ഇല്ല അല്ല, നല്ല ഭംഗിയുള്ള കുട്ടീനെ.
ആ അതെ, അപ്പൊ അതാണ് പിന്നെ എന്റെ ഇപ്പൊ എന്താ പറയാ, 100ക്ക് 100 നമുക്കത് എല്ലാതും തയ്ച്ചൊപ്പിക്കാൻ കഴിഞ്ഞില്ല.
ഇല്ല, ശരിയാണ്.
ഒരു ഭാഗം എന്നാണ് കുറച്ച്, എന്നാലും നമ്മൾ നമ്മുടെ ഭാഗം നമ്മൾ ചിന്തിക്കണം.
അതെ
കാരണം കാണാനൊരു ഇതുണ്ട്.
അതെ
പിന്നെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ അത് ഞാൻ ആഗ്രഹിച്ച ഒരു ഏജ് ലിമിറ്റ്, പിന്നെ ബാക്കിയുള്ളതൊക്കെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെ വീട്ടിൽ വെച്ച് ഇങ്ങനെ കണ്ട് ടേബിളിന് ചുറ്റും ഞാൻ, എൻ്റെ ഉമ്മ ഉണ്ട്, ഇപ്പൊ ഇല്ല, എൻ്റെ ജ്യേഷ്ഠനുണ്ട്, ഞങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ട് എൻ്റെ കൂട്ടുകാരനും ഒക്കെ ഉണ്ട്. കണ്ട് സാധനങ്ങൾ സംസാരിച്ച് ഇങ്ങനെ ഞാൻ അവരുടെ പറഞ്ഞു, എൻ്റെ കാര്യങ്ങൾ ഇന്നെ മാറ്റി എന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ഇതിൻ്റെ കാര്യങ്ങളാണ് എൻ്റെത്. അപ്പൊ ഞാൻ ഓളോട് ചോദിച്ചു, അങ്ങനെ എടി എനിക്ക് എന്നെ ഇഷ്ടമായി, എനിക്ക് എന്നെ ഇഷ്ടമായോ ചോദിച്ചു. എടുത്ത് വൈക്കോളും പറഞ്ഞ് ഇഷ്ടമായി.
ഇഷ്ടായ.
അങ്ങനെ അവിടുന്ന് സംസാരിച്ച് വീട്ടിൽ വന്ന് 3-ന്റെ അന്ന് നിക്കാഹും കഴിഞ്ഞ് അങ്ങനെ ഞാൻ വീട്ടിൽ തിരിച്ചു പോയി.
ആ,
ആ അല്ല, വീണ്ടും ഞാൻ എൻ്റെ ബോസിന് ചെയ്ത് ഒരു 5 ദിവസം കൂടി എനിക്ക് ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടണം എന്ന് പറഞ്ഞു.
ടൈമും കൂടി വേണം.
അങ്ങനെ ഓക്കെ, ഏതായാലും സെറ്റ് ആയതല്ലോ, അടിച്ചു പൊളിക്കാരൻ. അങ്ങനെ 5 ദിവസം കൂടി ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് നിക്കാഹ് കഴിഞ്ഞ പിറ്റേ ദിവസം ഊട്ടി, മൈസൂർ, ബാംഗ്ലൂർ ഒരൊറ്റ വീടാ.
അല്ല, ഇങ്ങനെ എന്താ കാറൊക്കെ ഓടിക്കും?
ആ വണ്ടിയൊക്കെ ഓടിക്കും. വണ്ടി ഓടിക്കാനും കുഴപ്പമൊന്നുമില്ല. എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇല്ല. ആ, ഈ ഡ്രൈവിംഗ് ഒക്കെ എങ്ങനെ പഠിച്ചപ്പോ?
വണ്ടി ഓടിക്കാൻ അതെനിക്ക് വീട്ടില് പണ്ട് മുതലേ വണ്ടി ഉണ്ട്, വീട്ടില് വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടിയുണ്ട്.
അപ്പൊ അങ്ങനെ എനിക്ക്
അപ്പൊ അങ്ങനെ അപ്പൊ ഇങ്ങനെ ഇരിക്കണ ഈ ഫ്രണ്ടിലോട്ട് കാണുന്ന അത് കുഴപ്പം
അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. സീറ്റ് ഇപ്പൊ നമ്മൾ കാറൊക്കെ ആണെങ്കിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യണം. കാറ് ഓട്ടോ അങ്ങനെയൊക്കെ ഓടിക്കും.
ആ, അത് എന്റെ ആവശ്യങ്ങൾക്കൊക്കെ.
ലോറി വരെ ഓടിക്കും.
ആ ആ അപ്പൊ അങ്ങനെ ഈ ഒരു സമയത്താണ് എനിക്ക് ആ ഒരു 5 ദിവസം ടൂറ് പോയി.
ആ, അങ്ങനെ ഒരു കുറച്ച് ദിവസം അടിച്ചു പൊളിച്ചു.
ടൂറ് പോയി തിരിച്ചു വന്ന് അന്ന് തന്നെ തിരിച്ച് ഞാൻ ഗൾഫിലേക്ക് തിരിച്ചു തന്നെ പോയി. അങ്ങനെ 2-3 മാസം കഴിഞ്ഞിട്ടാണ് ഒന്നുകൂടി നാട്ടിലൊരു വെക്കേഷൻ എടുത്ത് പോന്നപ്പോൾ ആ സമയത്താണ് കല്യാണം ഉണ്ടായത്.
തിരിച്ചു
അതും പ്രതീക്ഷിക്കാത്ത സമയത്ത് പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് പിന്നെ അങ്ങനെ ലൈഫ് അങ്ങനെ തുടർന്ന് പോകണം ഹാപ്പി ആയിട്ട്.
പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
പിന്നെ അല്ല, പിന്നെ അതിന് ശേഷം പോയി.
പോയി.
പിന്നെ അതിന് ശേഷം പോയിട്ടാണ് പിന്നെ എനിക്ക് എന്ത് നാട്ടിൽ നിൽക്കണം എന്നുള്ള ഒരു തോന്നൽ.
ഒരു തോന്നല് വന്നതുകൊണ്ട്
ആ നാട്ടിൽ ഇനിയിപ്പോ ഇത്രയൊക്കെ ആയില്ല ഇവിടെ, അപ്പൊ എനിക്ക് ഇനിയിപ്പോ നാട്ടിൽ നിൽക്കാം, നാട്ടിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, അതെന്റെ സ്വന്തമായിട്ട് ബിസിനസ് എന്തെങ്കിലും ചെയ്യണം, അങ്ങനൊക്കെ ഒരു തോന്നൽ തോന്നിയപ്പോ അതാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു എന്താ പറയാ ഒരു ട്രാജഡി, അല്ലെങ്കിൽ നമുക്കൊരു അബദ്ധം പറ്റിയെന്ന് പറയില്ല, ആ എന്ന പോലെ ഒരു സംഭവം ഉണ്ടായത്.
ട്രാജഡി ആയിട്ട് തോന്നി.
അങ്ങനെ ഒരു അബദ്ധമായ ആ ഒരു തീരുമാനം എനിക്ക് എൻ്റെ ലൈഫിൽ ഒരു അബദ്ധമായിട്ടുള്ള ഒരു തീരുമാനം, പൊട്ടത്തരായി പോയി. കാരണം
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ എന്താണ് ചെയ്യണത് ഇപ്പൊ?
ഇപ്പൊ ഞാൻ ഓരോ മീൻ്റെ ബിസിനസ് അല്ലെങ്കിൽ മറ്റുള്ള ഓരോ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ
ഇപ്പൊ സെപ്പറേറ്റ് ആയിട്ടാണല്ലോ നിങ്ങൾ നിക്കണേ.
ഇപ്പൊ ഞാനിപ്പോ എൻ്റെ ഉമ്മ മരണപ്പെട്ടതിന് ശേഷം
ആ, ഒരുപാട് പേര് ചോദിക്കാൻ ആഗ്രഹമുണ്ട്, ഇപ്പൊ എന്താ ഇവിടെ വന്ന് നിക്കണത്?
ആ ആ
അതെ, സ്വന്തം വീട് എന്ന് പറയണ കുറച്ച് ദൂരെ വൈഫിന്റെ വീടിന്റെ അടുത്താണ് വന്ന് നിക്കണത്.
വളാഞ്ചേരി. അതെ. ആ
അപ്പൊ അതിനോട് നിങ്ങക്ക് എന്താ?
അത് എനിക്ക് ഞങ്ങളവിടെ വീട് ഒരു ഞങ്ങൾക്കൊരു വീട് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരു ചെറിയ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്ന് ലോണൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് അതിന്റെ ഇതിലും പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം ആ സ്ഥലം കൊടുത്തിട്ട് ഞങ്ങൾ വേറെ സ്ഥലം വാങ്ങി.
അതെ,
അത് വീട് അപ്പൊ അത് എൻ്റെ ജ്യേഷ്ഠന് കൊടുത്തിട്ട് നമുക്ക് ഇതാക്കാം. പിന്നെ പിന്നെ ആ സമയത്താണ് എൻ്റെ ഉമ്മാന്റെ മരണം സംഭവിക്കണം. അങ്ങനെ ഉമ്മാന്റെ ഉമ്മ മരണപ്പെട്ടതിന്റെ ശേഷം പിന്നെ
ഇവിടെ വീട്ടിൽ ഉമ്മ ഇപ്പല്ല വീട്ടില്?
ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇവിടെ നിന്നു. ഉപ്പുണ്ട്, ഉപ്പ ഇപ്പൊ ജ്യേഷ്ഠന്റെ അടുത്ത് അവന്റെ ഭാര്യയും കുട്ടികളൊക്കെ അവിടെ ഉണ്ട്.
ആ ആ,
അപ്പൊ അവരടുത്ത് ഇങ്ങനെ അവരുടെ അടുത്ത് നിന്ന് പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും നിലമ്പൂർ.
ഒരുപാട് പേര് ചോദിക്കും. ആ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതെന്ന് ചോദിക്കും. ഇപ്പൊ കാണുന്നവരായാലും ചോദിക്കാൻ പറ്റാത്തവരായാലും ചോദിക്കും.
ആ ആ അതെ അതെ.
അപ്പൊ അവരോടൊക്കെ എങ്ങനെയാണ് മറുപടി?
ആ ആ
ഇപ്പൊ നിങ്ങള് ഇങ്ങനെയാണ്, അവൾക്ക് കുറച്ച് സംസാരിക്കാൻ അതുപോലെ തന്നെ.
എങ്ങനെ മനസ്സിലായില്ല. ഉം, ഉം. പക്ഷെ ഇപ്പൊ അവള് ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്തില്ലേ, ജസ്റ്റ് ഇപ്പൊ നിങ്ങള് പഠിച്ചിരുന്നപ്പോ ഈയും അവളൊക്കെ ഒരുമിച്ച് പഠിച്ചിരുന്നു.
അതെ അതെ അതെ
അപ്പൊ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ family പറഞ്ഞാല് ഏതൊരാൾ വന്നാലും അറിയുന്ന ആൾക്കാരെ പോലെയാണ്.
അതെ അതെ അതെ.
അപ്പൊ അവിടെ പിന്നെ എൻ്റെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അകത്തും പുറത്തൊക്കെ എന്ന് പറഞ്ഞ പോലെ വീട്ടിലൊക്കെ എല്ലാവരും വരികയും നമ്മൾ ആ ഒരു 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 വീട്ടിലത്തെ ആൾക്കാർ പോലെയാണ് അവിടെ ഉള്ള എല്ലാവരും, നാട്ടുകാരാണെങ്കിലും ഒക്കെ കഴിയല്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ലൈഫിലേക്കാണ് ഇവള് കടന്നത്. ഇവള് പറഞ്ഞാല് ഇവളെ ഉമ്മാടെ അടുത്തുനിന്ന് മാറി നിന്നിട്ടുള്ള ഒരു ഇതില്ല.
അതെ ശരിയാണ്.
എപ്പോഴും ഒരു ഉമ്മാടെ കുട്ടിയായിട്ട് ഇങ്ങനെ ആ ഒരു ഇതിലങ്ങനെ ഫോളോ ചെയ്ത് പോയിരുന്ന ഒരു കുട്ടിയാണ്.
അതെ അതെ. ഉം. അതെ അതെ.
അപ്പൊ ഇവൾക്ക് ഒരുപാട് ആളുകളെ ഇടയ്ക്ക് വരും. ആദ്യമൊക്കെ അങ്ങനെ കുറച്ച് നാലഞ്ചാള് പത്താളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവളെ ഇപ്പൊ എൻ്റെ വീട്ടിൽ എപ്പോഴും എൻ്റെ കൂട്ടുകാരെൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവായ സമയം ഉണ്ടാവില്ല.
അപ്പൊ മടിയാണ് അല്ലേ? ഉം.
അപ്പൊ എപ്പോഴും കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ ഇവളൊക്കെ ഒന്ന് അവരെ മുമ്പിലേക്ക് വരാൻ ഭയങ്കര നാണമാണ്. അതിപ്പോ ഇനി കൂട്ടുകാരെന്നല്ല, എൻ്റെ റിലേറ്റീവ്സ് ആരെങ്കിലും വന്നാലും അവൾക്കൊരു ഭയങ്കര നാണമായിക്കാണ്.
അതെ അതെ
ഒരു അഞ്ച് കുറച്ച് ആൾക്കാരധികം അവിടെ വീട്ടിലിരിക്കണ, അവിടെ ആൾക്കാരുണ്ട്, മനുഷ്യന്മാർ കാണും, ആ ഒരു ഒരു നാണം മനസ്സിൽ ഭയങ്കര.
അതെ.
പക്ഷെ പിന്നെ പിന്നെ നമ്മളായിട്ട് എല്ലാവരും അവിടെ നിന്ന് തുടങ്ങിയപ്പോ ആ നാണൊക്കെ പോയി. ഇപ്പൊ ആരുടെ എവിടെ പോയി. പക്ഷെ അന്ന് പറഞ്ഞാൽ ഇവള് സംസാരിക്കാൻ കുറച്ചും കൂടി ഒരു ഇന്ന് കാണുന്ന അതേപോലെ അല്ലേ, ഒന്നും കൂടി ഒരു അത്ര തന്നെയാണ് വരൂലായിരുന്നു.
ഇപ്പൊ കുറച്ച് പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ ഒന്നും കൂടി കല്യാണം, അതിപ്പോ അവളെ ഉമ്മ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഒന്നുകൂടി എല്ലാവരും അവള് നല്ലപോലെ സംസാരിക്കണതൊക്കെ ഉണ്ട്, അങ്ങനെ അങ്ങനെ എന്നുള്ള കാര്യങ്ങൾ അവളമ്മ തന്നെ ഒരിക്കൽ എന്നോട് പറയുന്നുണ്ടായിട്ടുണ്ട്.
ആ. നിങ്ങള് ഇങ്ങനെയൊക്കെ നിക്കുന്ന ഇടയിൽ കൊറേ നെഗറ്റീവ്സ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്
അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഉണ്ടല്ലോ.
ഉണ്ടാവോ?
അത് നമുക്ക് ഈ ഒരു
നിങ്ങൾ എന്തെങ്കിലും ഡയറക്റ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ട് ചോദിച്ചത്, ആരെങ്കിലും വന്ന് ചോദിച്ചു?
അത് ഇപ്പൊ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇത് രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് പറയും.
ആ, എങ്ങനെ നിങ്ങള് കഴിഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ
അല്ല, അങ്ങനത്തെ പ്രത്യേകിച്ച് ഒരാൾ അങ്ങനെ വേദനിപ്പിക്കുന്ന രീതി ഞാൻ പബ്ലിക്കായിട്ട് നമ്മൾ നേരിട്ട് ചോദിച്ചിട്ടില്ല.
ചോദിച്ചു. അപ്പൊ മഴയായിട്ടാണ് നമ്മൾ ഇവിടെ നിന്നിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനെ കല്യാണം കഴിച്ചോണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
കുട്ടികൾക്ക് എന്താ, രണ്ട് കുട്ടികളിൽ ചെറിയൊരു ഡിസബിലിറ്റി അവരിലും കാണിക്കുന്നുണ്ട്. ഇപ്പൊ അവര് 2 വയസ്സിന്റെ ശേഷം രണ്ട് പെൺകുട്ടികൾ, ചെറിയ കുട്ടിക്ക് കാണിക്കുന്നില്ല, അവനക്ക് കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്. ഇപ്പൊ രണ്ട് പെൺകുട്ടികളിലാണ്. ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇവർക്ക് രണ്ടാൾക്കും കാലിന് ചെറിയ ഒരു ചെറിയ ഒരു ഡിസബിലിറ്റി കാണിക്കുന്നുണ്ട്.
ഇവർക്കിപ്പോ എന്താണ് നടക്കുമ്പോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്.
ഇപ്പൊ എന്റെ ചെറിയ മോളൊക്കെ ഒരു കാലിനിട്ട രണ്ട് കാലിനില്ല.
അപ്പൊ നിങ്ങളേതായാലും നിങ്ങളാ ലൈഫിൽ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല.
ഹാപ്പി ആയിട്ട് പോകുന്നു. ഇല്ല. ഓ
അപ്പൊ ഇവർക്കൊരു ചാനലൊക്കെ ഉണ്ട്. നിങ്ങളെ ചാനലിന്റെ പേര്
ആ അലോൺ മാസ്റ്റർ മല്ലു. ആ
അലോൺ മാസ്റ്റർ മല്ലു ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവരെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇവരെ വീഡിയോസ് ഒക്കെ അവരതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഹലോ.
അപ്പൊ നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഇവരെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ. നല്ല മഴ വരുന്നുണ്ട്, അപ്പൊ നമ്മൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട കമന്റുകളൊക്കെ അറിയിക്കുക. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.